Hi all, welcome to CC Plus. ഞാൻ അനന്തു. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് USSന്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ്. അപ്പം USSന് വേണ്ടി എല്ലാവരും പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്, maths ഒക്കെ നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ നമുക്ക് സ്കൂളിൽ പഠിക്കുന്ന ടോപ്പിക്സ് കൂടാതെ കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ ചെയ്യണം അല്ലേ? അപ്പൊ നമുക്കിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, 5 ക്വസ്റ്റ്യനേ ഉള്ളൂ. ഈ ഒരു ടൈപ്പ് ചോദിക്കുവാണെങ്കിൽ ഇപ്പോഴേ പഠിച്ചു വെക്കാം. കൂടുതൽ ക്വസ്റ്റ്യൻസ് ഇന്നിട്ടിരിക്കുന്നത് ആവറേജിൽ നിന്നാണ് കേട്ടോ, ശരാശരി കാണാനുള്ള ആവറേജിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ എല്ലാവരും ചെയ്തു നോക്കുക, ബുക്ക് എടുക്കുക, പെണ്ണെടുത്ത് വെക്കുക, ചെയ്തു നോക്കുക, പോസ് ചെയ്യുക, വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് ക്വസ്റ്റ്യൻ ഒന്ന് നോട്ട് ചെയ്യുക, എന്നിട്ട് ആൻസർ തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. സാർ ചെയ്തിരിക്കുന്ന ആൻസർ ആയിട്ട് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, കറക്റ്റ് ആണെങ്കിൽ സുഖമായിരിക്കും. ആ ഒരു സൈഡ് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ മനസ്സിൽ തന്നെ വിചാരിക്കുക. പിന്നെ ആ ടോപ്പിക്ക് ലാസ്റ്റ് ആകുമ്പോൾ ഒന്ന് നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ടോപ്പിക്കിന് വേണ്ടി കുറച്ചധികം സമയം കളയേണ്ടി വരത്തില്ല. ഓക്കെ, നമുക്ക് വേണ്ട ടോപ്പിക്സ് ഒന്നും കൂടെ റിവൈസ് ചെയ്യാനുള്ള സമയം നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോയാലോ? അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് നോക്കിക്കേ. A student got 486 marks for 12 subject. His average mark is എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? ഒരു സ്റ്റുഡന്റിന് 486 മാർക്ക് കിട്ടി, 12 സബ്ജക്റ്റും കൂടെ കൂട്ടി കഴിഞ്ഞപ്പോൾ 486 മാർക്ക് കിട്ടി. ആവറേജ് മാർക്ക് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നോക്കിക്കേ നമ്മൾ എങ്ങനെ ആവറേജ് കാണുന്നത്. ഇപ്പൊ നമുക്കൊരു 4 ഡിജിറ്റ് തന്നിട്ടുണ്ട്, 1 2 3 4, 4 ഡിജിറ്റ് തന്നിട്ടുണ്ട്. ഇതിന്റെ ആവറേജ് കാണാൻ പറഞ്ഞാൽ എന്ത് ചെയ്യണം? ഇത് നാലും കൂടെ കൂട്ടിയിട്ട് അതിന് എത്ര നമ്പേഴ്സ് ഉണ്ടോ അത് വെച്ചിട്ട് ഡിവൈഡ് ചെയ്യും അല്ലേ, ബൈ 4 എന്ന് ചെയ്യും അല്ലേ? അപ്പൊ ഇതേ ഒരു മെത്തേഡാണ് നമുക്ക് എന്താ ഇവിടെയും ഫോളോ ചെയ്യാനുള്ളത്. ഇവിടെ എല്ലാ നമ്പേഴ്സും ആ മേളിൽ എഴുതിയ 1 2 3 4 അതെല്ലാം കൂടെയും കൂട്ടുന്നതാണ് എന്ത്, 486. ആ ഒരു മോഡലാണ്. നോക്കി എല്ലാം കൂടെയും കൂട്ടി നമുക്ക് 486 എന്ന് കിട്ടും. എല്ലാം കൂടെയും കൂട്ടിയാൽ 486 എന്ന് കിട്ടും. ഇനി 12 സബ്ജക്റ്റ് ആണ് ഉള്ളത് അല്ലേ? അപ്പൊ 12 സബ്ജക്റ്റ് ആണുള്ളത്. ഈ 12 സബ്ജക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ എന്താണ് 1 2 3 4 5 6 7 8 9 10 11 12, 12 സബ്ജക്റ്റ് ഉണ്ട്. ഇതെല്ലാം കൂടെയും കൂട്ടുമ്പോൾ ഇതിനെല്ലാത്തിനും കൂടെ മാർക്ക് കൂട്ടി കഴിയുമ്പോൾ കിട്ടുന്നതാണ് 486. അപ്പൊ ആവറേജ് കാണാൻ എന്ത് ചെയ്യണ്ടേ? 486 ഡിവൈഡഡ് ബൈ 12 ചെയ്യണം. ഡിവൈഡഡ് ബൈ 12 ചെയ്യണം അല്ലേ? 486 ഡിവൈഡഡ് ബൈ 12 ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നോക്കിക്കേ, ഇവിടെ നമുക്ക് 48 എടുക്കാം അല്ലേ? 12 × 4 എത്രയാണ്? 4 × 2 8, 48 കിട്ടി. 48 എഴുതി 0, നമ്മളിവിടെ 4 വന്നു. ഇനി നോക്കി 6 താഴത്തേക്ക് എടുത്ത് എഴുതി, 12നേക്കാൾ ചെറുതാണ്. സോ നമ്മളവിടെ 0 കൊടുത്തു, ഡോട്ട് പോയിന്റ് ഇട്ടു, ഒരു 0 കൊടുത്തു, 0നെ താഴത്തേക്ക് എഴുതി 60 ആയി. 12 ഇൻറ്റു എത്രയാണ് 60? നോക്കിയേ, 12 × 5, 5 × 2 10, 5 × 1 5 + 1 60. അപ്പൊ നമുക്കിവിടെ 60 കിട്ടി. അപ്പൊ നമുക്ക് 40.5 കിട്ടി. അപ്പൊ നമ്മുടെ ഓപ്ഷൻ ഏതാണ് വരുന്നത്? ഡി ആണ്. ഓപ്ഷൻ ഡി ആണ്. 40.5 ആണ് നമുക്ക് ആൻസർ വരുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ആവറേജ് കാണുക കേട്ടോ. അപ്പൊ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കി. Without adding say the sum of the natural numbers from 1 to 9. Add ചെയ്യാതെ 1 മുതൽ 9 വരെയുള്ള സംഖ്യകൾ കൂട്ടിയാൽ എത്ര കിട്ടും എന്നാണ് ചോദ്യം അല്ലേ? Without adding say the sum of the natural numbers from 1 to 9. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നോക്കിയേ, 1 2 3 4 5 6 7 8 9. ഇതിലെ മിഡിൽ നമ്പർ ഏതാ നോക്കുക. ഏതാണ് മിഡിൽ നമ്പർ? ഇവിടെ 4 ഉണ്ട്, ഇവിടെ 4 ഉണ്ട്. മിഡിൽ നമ്പർ ഏതാണ്? 5 ആണ്. അപ്പൊ അതിന്റെ മിഡിൽ നമ്പർ എടുക്കാം. മിഡിൽ നമ്പർ എടുത്തു, ഇൻറ്റു എത്ര നമ്പർ ഉണ്ട് ഇവിടെ? 9 നമ്പേഴ്സ് ആണല്ലേ. അപ്പൊ 9 ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക. എത്ര നമ്പർ ഉണ്ടോ മിഡിൽ നമ്പർ എടുക്കുക, എത്ര നമ്പർ ഉണ്ടോ ആ നമ്പറിന്റെ എണ്ണം വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുക, അതായിരിക്കും നമ്മുടെ ആൻസർ. അപ്പോൾ 1 മുതൽ ഇതെല്ലാം കൂടെ പ്ലസ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് എത്രയായിരിക്കും? 45 ആയിരിക്കും. അത് നമുക്ക് ഈ രീതിയിൽ എങ്ങനെയാ എല്ലാം എഴുതിയെടുത്ത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ്. അപ്പോൾ 1 to 9 നിങ്ങൾ മനസ്സിലായാലും നോക്കിയാൽ മതി. 1 to 4 ആവും, ഇവിടെ നിന്ന് 6 to 9, അപ്പോൾ നടുക്ക് വരുന്നത് 5 ആണ്. അപ്പോൾ 5ന്റെ കൂടെ എത്ര നമ്പേഴ്സ് ആണോ ഉള്ളത് ആ നമ്പർ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്കത് മൊത്തം ആഡ് ചെയ്യാതെ തന്നെ ആൻസർ കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു ഐഡിയ വെച്ചോണം. എന്താണ് ഇത്ര ഇപ്പൊ തരുവാണെങ്കിൽ അതിന്റെ സെന്ററിൽ വരുന്ന ഡിജിറ്റ്സ് ഏതാണെന്ന് നോക്കി എത്ര ഡിജിറ്റ് ഉണ്ടോ അത് വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. The sum of 5 consecutive numbers is 115 ആണ്, 115 ആണ്. Can you find the number in the middle? നടുക്കുള്ള നമ്പറാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. 5 കോൺസിക്യൂട്ടീവ് നമ്പേഴ്സ് ആണല്ലേ, അടുത്തടുത്തുള്ള നമ്പേഴ്സ് ആണല്ല. അപ്പൊ അതിന്റെ മിഡിലുള്ള നമ്പർ ഏതാണ്? ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ വന്ന് ആദ്യമേ തന്നെ നിങ്ങൾ നോക്കുക, എത്ര കോൺസിക്യൂട്ടീവ് നമ്പേഴ്സ് എന്നാണ് തന്നിരിക്കുന്നത്? 5. നമുക്ക് തന്നിരിക്കുന്നത് എത്രയാണ്? 115 ആണല്ലേ. അതിന്റെ സം എന്ന് പറയുന്നത് 115. ഒന്നുമില്ല, ആ 115-നെ തന്നിരിക്കണ 5 വെച്ചിട്ട് അങ്ങ് ഡിവൈഡ് ചെയ്യുക. ഇപ്പൊ ഇവിടെ വേറൊരു ഡിജിറ്റ് ആണ്, ഇവിടെ വേറൊരു ഡിജിറ്റ് ആണെങ്കിൽ തന്നിരിക്കുന്ന സമ്മിനെ എത്ര കോൺസിക്യൂട്ടീവ് നമ്പേഴ്സ് ആണോ, എത്ര നമ്പേഴ്സ് ആണോ ഉള്ളത് അത് വെച്ചിട്ട് അങ്ങ് ഡിവൈഡ് ചെയ്യുക. 15, 115-നെ 5 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ നമ്മൾ നോക്കിയാൽ 5 × 2 എന്ന് പറയുന്നത് എത്രയാണ്? 10 ആണ്. ഇവിടെ നമുക്ക് 1 വരും, 5 താഴത്തോട്ട് എഴുതി, 5 × 3 നമുക്ക് 15 വരും. അപ്പൊ നമുക്ക് middle number, number in the middle എന്ന് പറയുന്നത് ഏതാണ്? 23 ആണ് മിഡിൽ നമ്പർ. നോക്കി, നമുക്കിപ്പോ 5 കോൺസിക്യൂട്ടീവ് നമ്പേഴ്സ് 115 എന്ന് തന്നു. ഈ 115 എന്താണ്? സമ്മാണ്, 5 കോൺസിക്യൂട്ടീവ്. അപ്പൊ ആ 5 വെച്ചിട്ട് എത്ര നമ്പർ ആണോ ആ 5 വെച്ചിട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആൻസർ മിഡിൽ നമ്പർ എന്താണ്? 23 എന്ന് കിട്ടും. ഓക്കെ, അപ്പൊ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിക്കേ. Total age of the teachers in a school is 798, 798. If their average age is 38, ഇവിടെ ആവറേജ് ഏജ് എന്ന് പറയുന്നത് 38 ആണ്. Then the number of teachers, number of teachers ആണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് എന്താണ് തന്നിട്ടുള്ളത്? Total ages of teachers in a school. ഒരു സ്കൂളിൽ ഇത്ര ടീച്ചേഴ്സ് ഉണ്ട്, അവരുടെ ടോട്ടൽ ഏജ് എന്ന് വെച്ചാൽ നമുക്കിപ്പം പറയുകയാണെങ്കിൽ X plus X plus X plus X അങ്ങനെ എത്രയോ ടീച്ചേഴ്സ് ഉണ്ട് അല്ലേ, എത്രയോ ടീച്ചേഴ്സ് ഉണ്ട്. അപ്പൊ അവരുടെ എന്താണ് നമുക്ക് തന്നിരിക്കുന്നത്? ടോട്ടൽ ഏജ്, ഇവരെല്ലാവരുടെയും കൂടെ ഏജ് കൂട്ടിയാൽ കിട്ടുന്നതാണ് 798 എന്ന് പറയുന്നത്, 798 എന്ന് പറയുന്നത്. അപ്പൊ ഇനി there average തന്നിട്ടുണ്ട്. ഇവരുടെ ആവറേജ് എത്രയാണ്? 38 ആണ്. നമ്പർ ഓഫ് ടീച്ചേഴ്സ് കാണണം. ഓക്കെ, അപ്പൊ നമ്മൾ എങ്ങനെയാണ് ആവറേജ് കാണുന്നത്? എന്താ? ടോട്ടൽ, എല്ലാവരുടെയും കൂടെ ടോട്ടൽ 798 ബൈ എത്രയോ നമ്പർ കണ്ടുപിടിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് ആവറേജ്. എത്ര നമ്പർ ഉണ്ടോ അതിവിടെ തന്നിട്ടില്ല, എക്സ് ആയിട്ട് എടുത്തു, നമ്മൾ എക്സ് ആയിട്ട് എടുക്കുകയാണ്. അപ്പൊ ഇനി എക്സ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? ഈ എക്സ് അപ്പുറത്തേക്ക് പോകും അല്ലേ? 798 is equal to 38 into x എന്ന് വരും അല്ലേ? ഇനി ഇതിനൊന്ന് റീഅറേഞ്ച് ചെയ്ത് എഴുതുക കേട്ടോ. 38x is equal to 798 എന്ന് എഴുതി. എക്സ് കണ്ടുപിടിക്കാൻ 798 ബൈ എന്തെഴുതണം? 38 എന്ന് എഴുതണം. ഓക്കെ, ഇതായിരിക്കും നമുക്ക് ആൻസർ വരുന്നത്. ഓക്കെ, അപ്പൊ നോക്കിക്കേ, ഇവിടെ ഇത് ഇങ്ങനെ ചെയ്തത് എന്ത് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയ സ്റ്റെപ്പ് എങ്ങനെയാ വന്നതെന്ന്. ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ ഡയറക്റ്റ് ഈ തന്നിരിക്കുന്ന വാല്യൂവിനെ ഇതും തമ്മിലങ്ങ് ഡിവൈഡ് ചെയ്താൽ മതി. 798-നെ 38 വെച്ച് ഡിവൈഡ് ചെയ്താൽ മതി. ഇതാണ് നമുക്ക് എങ്ങനെയാണ് ഇപ്പൊ നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് ഈ ബോക്സ് വരച്ചിട്ടിരിക്കുന്ന തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ. നമുക്ക് ടോട്ടൽ ഉണ്ട്, എന്താ പറയുക, എത്ര നമ്പേഴ്സ് എത്ര ടീച്ചേഴ്സ് ഉണ്ടെന്ന് അറിയില്ല, നമ്പർ ഓഫ് ടീച്ചേഴ്സ് അറിയത്തില്ല, എക്സ് ആയിട്ട് എടുത്തു. 38 ആവറേജും തന്നിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ ഇത് ഇക്വേഷൻ വരിക 798 ബൈ 38. നോക്കിയേ, 798 ബൈ 38 ആണ്. 38 into 2 76, 38 1. അപ്പോൾ നമുക്ക് 21 എന്ന ആൻസർ കിട്ടും. അപ്പൊ എത്ര ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു? അപ്പൊ the number of teachers answer എത്ര വരും? 21. Number of teachers is equal to 21 എന്ന ആൻസർ വരും. ഓക്കെ, അപ്പൊ ഈ രീതിയിൽ വേണം കേട്ടോ ചെയ്യാൻ. ആവറേജിൽ കൂടുതലും ഡിവിഷൻസിന് തന്നെയാണ്. അത് നമ്മളൊന്ന് മൈൻഡിലൊന്ന് എന്താ പറയുക, ക്വസ്റ്റ്യൻസ് ഒരു മോഡൽ ക്വസ്റ്റ്യൻസ് കണ്ടുപിടിച്ചാൽ തന്നെ നമുക്ക് ക്വസ്റ്റ്യൻ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. Okay, total earning of a merchant is 12 days. Total earning of a merchant in 12 days is Rs 2016. 12 ഡേയ്സിലെ earning എന്ന് പറയുന്നത് എത്രയാണ്? 2016 ആണ്. Okay, his average earning in 4 days. Average earning in 4 days, 4 days 4 ദിവസത്തെ ആവറേജ് ഏണിംഗ് ആണ് 160 എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ദിവസത്തെ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? 160 ഇൻറ്റു 4 ചെയ്യണം. 160 ഇൻറ്റു 4 ചെയ്യണം.
640 എന്ന് കിട്ടും. R 640 എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഇനി എന്താ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത്? His average earning for the remaining days. Remaining ഡേയ്സിന്റെ average earning. അതിന് മുമ്പ് റിമൈനിങ് എത്രയുണ്ടെന്ന് കണ്ടുപിടിക്കണ്ടേ? അപ്പൊ റിമൈനിങ് ഡേയ്സ് എത്രയാ? റിമൈനിങ് ഡേയ്സ് എത്രയാ? 8 ആണല്ലേ? റിമൈനിങ് 8 ഡേയ്സ് ആണുള്ളത്. റിമൈനിങ് ആയിട്ടുള്ളത് 8 ദിവസമാണ്. 12 4 കുറച്ച് 8 ദിവസം. അപ്പൊ 8 ദിവസത്തെ എത്രയാണെന്ന് അറിയണമല്ലോ. ആദ്യം ആ വാല്യൂ എത്രയാണെന്ന് അറിയണ്ടത്. അതിനെന്താ ചെയ്യേണ്ടത്? 2016 മൊത്തത്തിൽ നിന്ന് എന്താ ഈ 4 ദിവസത്തെ ഇത് കുറയ്ക്കുക, 640 കുറയ്ക്കുക. 2016 മൈനസ് 640, 1376 എന്ന് കിട്ടും അല്ലേ? 1376 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഇനി ഇതിന്റെ ആവറേജ് കാണാനാ അല്ലേ? His average earning for the remaining days. അപ്പൊ റിമൈനിങ് ഡേയ്സിന് ഇത്ര ഉണ്ട്, ഇതിന്റെ ആവറേജ് ആണ് കാണേണ്ടത്. ഇതിന്റെ ആവറേജ് കാണണമെന്ന് വെച്ചാൽ എന്താ? റിമൈനിങ് ഡേയ്സ് എന്ന് വെച്ചാൽ 8 ദിവസത്തെ ശമ്പളം കൂട്ടി കഴിയുമ്പോൾ, ഏണിങ്സ് കൂട്ടി കഴിയുമ്പോൾ അവിടെ വരുന്നത് 1376 ആണ്. അപ്പൊ ഇതിന്റെ ആവറേജ് കാണണമെന്ന് വെച്ചാൽ എത്ര വെച്ച് ഡിവൈഡ് ചെയ്യണം? എത്ര ദിവസത്തെ അത്? 8. അപ്പൊ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താ? 1376-നെ 1376-നെ 8 വെച്ചിട്ട് ഡിവൈഡ് ചെയ്യണം. 8 വെച്ചിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര ആൻസർ വരുന്നത്? 172 ആണ് ആൻസർ വരുന്നത്. 172 ഓപ്ഷൻ സി ആണ് നമുക്ക് ആൻസർ വരിക. ആദ്യം ഇവിടെ എന്താ ചെയ്തിരിക്കുന്നത്? 12 ഡേയ്സിലെ ഏണിങ് 2016 രൂപയാണ്. 4 ഡേയ്സ് ആവറേജ് തന്നിട്ടുണ്ട് 160. അപ്പം അവിടുത്തെ ഏണിങ്സ് അറിയാനായിട്ട് നമ്മൾ എന്ത് ചെയ്തു? 160 × 4 കൊടുത്തു. 4 ഡേയ്സത്തെ ഏണിങ് അറിയാൻ 640 നമുക്ക് കിട്ടി. ഇനി റിമൈനിങ് എത്ര ഡേയ്സ് ഉണ്ട്, എത്ര ഏണിങ്സ് ഉണ്ടെന്ന് അറിയണമല്ലോ. റിമൈനിങ് ഉള്ള ദിവസത്തെ എത്രയാണെന്ന് അറിയണമല്ലോ. അപ്പൊ 8 ദിവസമാണ്. 12 4 കുറച്ച് ബാക്കി 8 ദിവസമാണുള്ളത്. 8 ദിവസത്തെ കണ്ടുപിടിക്കാൻ ഈ 2016-ൽ നിന്ന് എത്ര കുറയ്ക്കണം? 640. 4 ദിവസത്തെ ഏണിങ് അങ്ങ് കുറയ്ക്കണം. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് എത്രയാ? 1376 കിട്ടും. അതാണ് 8 ദിവസത്തെ ടോട്ടൽ ഏണിംഗ് എന്ന് പറയുന്നത്. അതിന്റെ ആവറേജ് കാണുക എന്ന് വെച്ചാൽ എന്താണ്? 1374 ആറെന്ന് പറയുന്നത് നമ്മുടെ ടോട്ടലാണ്. ടോട്ടലിനെ എത്ര വെച്ചിട്ട് ഡിവൈഡ് ചെയ്യണം? എത്ര ഡേയ്സ് ആണ്? 8 ഡേയ്സ് ആണുള്ളത്. 8 ഡേയ്സ് വെച്ചിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 172 കിട്ടും. അങ്ങനെയാണ് നമുക്ക് സി ഓപ്ഷൻ വന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതേപോലത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും കൂടുതൽ ചോദിക്കുക, നമ്മൾ കുറച്ച് കൺഫ്യൂസിങ് ആക്കുന്നത്. ഓക്കെ, അതേപോലെ team CC Plus LSS USS coaching start ചെയ്തിട്ടുണ്ട്. USS മാത്രമല്ല LSS ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ അനിയന്മാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരോടൊക്കെ പറഞ്ഞ് വീഡിയോസൊക്കെ കണ്ട് നന്നായിട്ടൊരു കോച്ചിങ് എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് സ്കോളർഷിപ്പ് നേടാൻ കഴിയും. ഓക്കെ, അപ്പോൾ നമ്മൾ വിളിക്കേണ്ട നമ്പർ 9496949929 വിളിക്കുക, എൻക്വയറി എടുക്കുക, എങ്ങനെയാണ് പോർഷൻസ് ഒക്കെ കവർ ചെയ്യുക, എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുക. ഓക്കെ, നിങ്ങളുടെ ഫ്രണ്ട്സിനും USS എഴുതുന്ന നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഡിസ്കസ് ചെയ്യുക, നിങ്ങൾ ഇതൊക്കെ പഠിച്ചോ എന്ന് അവരോട് തന്നെ ഒന്ന് ചോദിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് സാർ വീണ്ടും വരാം. Stay tune.